1.5 കിലോ കഞ്ചാവുമായി അഥിതി തൊഴിലാളിയെ കാലടി പോലീസ് പിടികൂടി. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി സഹിൻ മണ്ഡലാണ് പിടിയിലായത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ തിരുവൈരാണിക്കുളം ഇരവിപുരം ക്ഷേത്രത്തിന് സമീപം നിന്നാണ് പിടിയിലാകുന്നത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് പ്രതി കഞ്ചാവ് കൊണ്ടുവരുന്നത്. തുടർന്ന് കേരളത്തിലെത്തിച്ച് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ചെങ്ങമനാട് വാടകയ്ക്ക് താമസിക്കുകയാണ് പ്രതി. മാസങ്ങൾക്ക് മുൻപും തിരുവൈരാണിക്കുളത്ത് നിന്ന് ഇത്തരത്തിൽ കഞ്ചാവുമായി അഥിതി തൊഴിലാളിയെ പിടികൂടിയിരുന്നു.